ഒരുപാട് കാലത്തിന് ശേഷം ഈ താരസംഘടനയായ അമ്മയുടെ ഒരു തീരുമാനത്തിന് കയ്യടി കൊടുക്കുകയാണ്. ഗംഭീരം, നല്ല തീരുമാനം, അടിയുറച്ച തീരുമാനം, ഇങ്ങനെയാവണം ഇനി അങ്ങോട്ട്. കാരണം ഈ തീരുമാനം കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നിപ്പോയി. കാരണം ഒരു ഭാഗത്ത് mohanlal ഇറങ്ങുന്നു, മറ്റൊരു ഭാഗത്ത് siddiq ഇറങ്ങുന്നു, ബാബുരാജ് അടങ്ങുന്ന ആളുകൾ ഇറങ്ങുന്നു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആസിഫ് അലിക്ക് വേണ്ടിയിട്ടൊരു മതിൽ കെട്ടാൻ അമ്മ താരസംഘടന തയ്യാറായി എന്നുള്ളത് കയ്യടിക്കുള്ള ഒരു സ്കോപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത കാലത്ത് അമ്മ എടുത്ത തീരുമാനത്തിൽ ഒരു ജനകീയതയുള്ള തീരുമാനം എന്ന് പറയേണ്ടത് ഇത് തന്നെയാണ്. നോക്കൂ, എന്താണ് ആസിഫ് അലിക്ക് സംഭവിച്ചത്? ആ വീഡിയോ കാണാം. ഇനി അങ്ങോട്ട് siddiq എന്താണ് ഇതിന് മറുപടി കൊടുത്തിട്ടുള്ളത്, അമ്മ എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുള്ളത്, ഒന്നൊക്കെ നമുക്ക് കേൾക്കാം. അതിനു മുൻപ് ആ വീഡിയോ ഒന്ന് നമുക്ക് കാണാം. നിങ്ങളൊന്ന് നോക്കുക, ഈ asif ali അദ്ദേഹം അവിടെ വന്നു. ഈ വന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒന്ന് മുഖമെങ്കിലും നോക്കേണ്ടതുണ്ടല്ലോ. ഈ ramesh narayanan എന്ന് പറയുന്നത് വലിയ പ്രതിഭാസം ഒക്കെ തന്നെയാണ്, നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. സംഗീതം എന്നൊക്കെ പറയുന്നത് അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ കയറി തൊടാൻ പറ്റുന്ന ഒരു മേഖലയൊന്നുമല്ല, എല്ലാം ശരിയാണ്. പക്ഷെ എന്തുണ്ടായിട്ടും എന്ത് കാര്യമാണ്, എന്തുണ്ടായിട്ടും എന്ത് കാര്യമാണ്? മാനുഷികത, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ കാണുമ്പോഴുണ്ടാകേണ്ട ഒരു ധാർമ്മികത, ആ ധാർമ്മികത ഇല്ലാതെ നിങ്ങൾ എന്ത് സംഗീതത്തിന്റെ അപ്പോസ്തലനായിട്ടും എന്ത് കാര്യമാണ് മിസ്റ്റർ ramesh narayan? നിങ്ങൾ പറയാണ് ആസിഫ് അലിയാണ് അവാർഡ് തരേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു എന്നാണ്. ആസിഫ് അലിയെ പോലെയുള്ള മലയാളത്തിലെ അത്യാവശ്യം താര വാല്യൂ ഉള്ള ഒരുപാട് നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ പദവിയിലിരിക്കുന്ന ഒരാൾ തന്നെയാണ് asif ali. അങ്ങനെയുള്ള ഒരാൾ നിങ്ങൾക്ക് ഈ ഈ പറയുന്ന മൊമെന്റം എടുത്ത് കൊണ്ടുവന്നത് ഒരു ജോലി പോലെയാണെന്ന് നിങ്ങൾ കരുതി കാണുമോ? എനിക്കറിയില്ല എന്തൊക്കെയാണ് നിങ്ങൾ ഈ വിളിച്ചു പറയുന്നത്. ഈ വീഡിയോയിൽ തന്നെ നോക്ക്, സങ്കടമായി പോയി.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായണൻ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ ramesh narayanan sir Jayaraj സാറിന്റെ സിനിമയ്ക്ക് സംഗീതം
എനിക്കിതിലെ കേവലം ramesh narayanan മാത്രമല്ല, ജയരാജൻ, ഡയറക്ടർ ജയരാജന്റെ ഒരു മിസ്റ്റേക്ക് കാണുന്നുണ്ട്. കാരണം അദ്ദേഹം ഈ വിഷയം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. ആസിഫ് അലിയെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ച ഒരു സംഭവം അപ്പൊ ഒരു തുറന്നു പറയാൻ തയ്യാറാവണമായിരുന്നു ജയരാജ്. കാരണം അയാൾ asif ali വളരെ പുഞ്ചിരിയോട് കൂടിയിട്ട് പിന്നോട്ട് പോയി. എന്ത് ദയനീയതയുള്ള, എന്ത് വേദനിപ്പിക്കുന്നൊരു കാഴ്ചയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെയാ താങ്ങാൻ പറ്റുക? എന്നെ കൊണ്ടൊന്നും പറ്റില്ലായിരുന്നു. പക്ഷെ ആ മനുഷ്യൻ ചെറു പുഞ്ചിരിയോട് കൂടിയിട്ട് ആരെയും വേദനിപ്പിക്കാതെ പോയിട്ട് തൻ്റെ ഇരിപ്പിടത്തിലിരുന്നു. ജയരാജ് ഒരു നാണവുമില്ലാതെ വന്നിട്ട് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കുന്നു. വരാൻ പറ്റില്ല എന്ന് പറയണമായിരുന്നു മിസ്റ്റർ. നിങ്ങളൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയല്ലേ, പറ്റില്ല എന്ന് പറയണമായിരുന്നു. അതിനേക്കാൾ വലിയ തിരിച്ചടിയൊന്നും അയാൾക്ക് ഉണ്ടാകില്ലായിരുന്നു. പോട്ടെ
സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
ramesh narayan, നിങ്ങൾ തോറ്റുപോയി എന്നുള്ളതാണ്.
നിങ്ങൾ ഈ ജീവിതത്തിലും എല്ലാത്തിലും മൊത്തത്തിൽ നിങ്ങളൊരു വലിയ പരാജയമായി പോയി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജനങ്ങൾ നിങ്ങളെ ഇനി എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഈ ഒറ്റ കാരണത്തിൻ്റെ പേരിൽ ജനം നിങ്ങളെ തള്ളിപ്പറയും. അതാണ് ഈ പല പൊളിറ്റീഷ്യന്മാർക്കും സംഭവിക്കുന്നത്. അതാണ് ഈ പ്രമുഖരായിട്ടുള്ള നടന്മാർക്കും പലർക്കും സംഭവിച്ചു പോകുന്നത്. ദർശന്റെ കേസിലടക്കം കന്നഡ സൂപ്പർ സ്റ്റാർ ദർശൻ ഇപ്പോൾ എവിടെയാണുള്ളത്? കാരണം മാ മനുഷ്യനെ തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളൊക്കെ പോയി, നിങ്ങളൊക്കെ ഫീൽഡ് ഔട്ട് ആവും. കേവലം നിങ്ങളാ നിങ്ങളുടെ പരിപാടിയായിട്ട് പോയി പോയിട്ടുണ്ടാവും, പക്ഷെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുണ്ടാവില്ല. ഒരു പദവിയും ഒരു അർഹതയും നിങ്ങൾക്ക് നൽകില്ല. ഇപ്പൊ നിങ്ങൾ വന്നിട്ട് മാപ്പ് ചോദിച്ചിട്ടും കാര്യമില്ല. എനിക്കിതിൽ വളരെയധികം സന്തോഷമുണ്ടായ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നടൻ ആക്ടർ സിദ്ദീഖിന്റെ ഒരു കിടിലൻ വീഡിയോ ഉണ്ടായിരുന്നു. ആസിഫ് അലിയുടെ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സിദ്ദീഖ് രമേശ് നാരായണന് കൊടുത്തൊരു മറുപടിയുണ്ട്. ആ വീഡിയോ ഒന്ന് കാണാം.
ഞാൻ ആഗ്രഹിച്ചു എനിക്ക് സിനിമ ചെയ്യണം, സിനിമ ഇഷ്ടമാണ്. എല്ലാ ദിവസവും every day is a new day എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്റെ എന്റെ ലൈഫ് അങ്ങനെയാണ്. സിനിമ ചെയ്യുക, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യുക എന്നുള്ളൊരു എക്സൈറ്റ്മെന്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എന്റെ ചുറ്റും എപ്പോഴും സിനിമയായിരിക്കണം. സിനിമയുടെ.
ഹേമന്തമെൻ കൈക്കുമ്പിളിൽ തൂവും നിലാപ്പൂവു നീ.
സിദ്ദീഖ് പങ്കുവെച്ച ഒരു വീഡിയോ, അതിൽ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത് മലയാളികളുടെ സ്വന്തം ആസിഫ് അലി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ വീഡിയോയ്ക്ക് ഒരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആട്ടിയകറ്റിയ ഗർവിനോട് നീ ചിരിച്ച ചിരിയാണ് യഥാർത്ഥ സംഗീതം എന്നുള്ളതാണ്. ഇതാണ് സിദ്ദീഖ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. കാരണം പച്ചക്ക് രമേശ് നാരായണനെ തള്ളിക്കൊണ്ട് അമ്മയുടെ സെക്രട്ടറി നെഞ്ചും വിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാലത്തെ ഒരുപാട് കാലത്തെ സംഭവ വികാസങ്ങൾക്കൊക്കെ ശേഷം അമ്മയുടെ ഒരു നട്ടെല്ലുള്ള തീരുമാനം പറയാൻ സിദ്ദീഖ് സെക്രട്ടറി ആകേണ്ടി വന്നു, ജനറൽ സെക്രട്ടറി ആകേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്നുള്ളതാണ്. കാരണം തുറന്നു പറയാൻ സിദ്ദീഖ് കാണിച്ച ആ ധൈര്യമുണ്ടല്ലോ. ഇനി നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ അമ്മയുടെ സോഷ്യൽ മീഡിയ പേജായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമിലെ അമ്മയുടെ സോഷ്യൽ മീഡിയ പേജിൽ അവർ പങ്കുവെച്ചിട്ടുള്ളത് ആസിഫ് അലിയുടെ ഒരു ചിത്രമാണ്. അതിൽ ഈ സിദ്ദീഖിന്റെ പോസ്റ്റിനോടൊപ്പമുള്ള ആ ഡയലോഗും ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ താഴെ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് അമ്മ ആസിഫിനൊപ്പം എന്ന്. അതിൻ്റെ താഴെയായിട്ട് ആ കമന്റ് ബോക്സിൽ ആദ്യത്തെ കമന്റിൽ ബാബുരാജിന്റെ കമന്റും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് സൂപ്പർ സ്റ്റാർസുകൾ ആ പോസ്റ്റിന് താഴെ വന്നിട്ട് എല്ലാ വിധത്തിലുമുള്ള ഒരു പിന്തുണ എല്ലാ വിധത്തിലുമുള്ള ഒരു പിന്തുണ ആസിഫ് അലിക്ക് നൽകുന്നതും ആ പോസ്റ്റിന് താഴെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരുപാട് കാലത്തിന് ശേഷം അമ്മ തങ്ങളുടെ ഒരു പ്രതിനിധിക്ക് ഒരു ഒരു ദുരിതം സംഭവിച്ചപ്പോൾ, ഒരു അപമാനം സംഭവിച്ചപ്പോൾ അത് നേരിടാൻ രണ്ടും കൽപ്പിച്ചിറങ്ങി എന്നുള്ളത് തീർത്തും കൈയടിക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് പറയാനുള്ളൊരു കാര്യം, യേശുദാസ് ആയിക്കഴിഞ്ഞാലും മമ്മൂട്ടി mohanlal ഇലൊന്നും നമുക്കത് കാണാൻ പറ്റുന്നില്ല എങ്കിൽ പോലും യേശുദാസിൽ നമ്മൾ അന്ന് കണ്ടിരുന്നു. ഒരു സെൽഫി എടുത്ത സമയത്ത് യേശുദാസ് കൈ തട്ടി മാറ്റിയതും ഫോണെടുത്ത് എറിയാൻ ശ്രമിച്ചതൊക്കെ നമ്മൾ അന്ന് വലിയ വാർത്തയാക്കിയതാണ്. അപ്പൊ ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചതാണ്. കാരണം ഇത്രയും വലിയ ആരാധകരുള്ള, ഇത്രയും ആളുകൾ ബഹുമാനിക്കുന്ന, മാതൃകയാക്കാൻ ശ്രമിക്കുന്ന ഈ വ്യക്തിയിൽ നിന്ന് ഇങ്ങനെയൊക്കെ മോശമായിട്ടുള്ള ഒരവസ്ഥ ഉണ്ടാകുന്നതിൻ്റെ കാരണം സംഭവം വേറൊന്നുമല്ല, ഇവരുടെ ഉടനീളമുള്ള ജീവിതത്തിൽ ഇവർ അംഗീകാരങ്ങളും അംഗീകാരങ്ങളും വിജയങ്ങളും മാത്രമേ ഇവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളൂ. അംഗീകാരങ്ങളും വിജയങ്ങളും ഒരുപാട് ബഹുമതികളും അല്ലാതെ ഇവരൊന്നും താഴെ തട്ടിലുള്ള മനുഷ്യരുടെ വിഷയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടില്ല. അപ്പൊ സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറയുന്ന ഒരു നിലപാടിൽ മുന്നോട്ട് പോകുന്ന രമേശ് നാരായണനൊക്കെ നോക്കൂ, എത്രമേൽ വിഷയമുള്ളൊരു കാര്യമാണ്. ഇപ്പോ ഉദാഹരണത്തിന് ആരും ആയിക്കൊള്ളട്ടെ, ഇനി തനിക്ക് അർഹനല്ലാത്ത ഒരാളാണ് asif ali എന്ന് അയാൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ആ സമയത്ത് അത് വാങ്ങിയിട്ട് അത് സംഘാടകരോട് പറയാമായിരുന്നില്ലേ, എനിക്ക് നിങ്ങൾ തന്നത് ശരിയല്ല, asif ali എനിക്ക് വേണ്ടായിരുന്നു, ഞാൻ ഇത്രയും വലിയൊരാളാണ് എന്നൊക്കെ വേണമെങ്കിൽ പൊങ്ങച്ചം പറയാമായിരുന്നു. അതിന് പോലും കൂട്ടാക്കാതെ ഒരു വലിയ സമൂഹത്തിന് മുന്നിൽ, അയാൾക്കറിയാം അവിടെ ചാനലുകാരുണ്ടാകും, അയാൾക്കറിയാം അവിടെ ഓൺലൈൻ മീഡിയക്കാരുണ്ടാകും, സംഘാടകരെ സംഘാടകരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും, നിരവധി അഭിനേതാക്കളുണ്ടാകും, ആസിഫ് അലിയെ തന്നെ ബഹുമാനിക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ അവിടെ ഉണ്ടാകും. ഇവരുടെയൊക്കെ മുന്നിൽ വെച്ചിട്ട് ഇത് അയാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് വ്യക്തമായിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ്, അതല്ലാതെ ഒരു ന്യായീകരണവും ഇതിനില്ല. എന്തായാലും നടൻ mohanlal അടങ്ങുന്ന, siddiq അടങ്ങുന്ന അമ്മയുടെ നേതൃത്വങ്ങൾ വളരെ വ്യക്തമായി വിഷയത്തിൽ രംഗത്ത് വന്നതോടുകൂടി ramesh narayanan ആകപ്പെട്ടിരിക്കുകയാണ്. ചാനലുകളിലൊക്കെ വന്നിട്ട് തനിക്ക് പറയാൻ പറ്റുന്ന ന്യായങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും എട്ടു നിലയിൽ പൊട്ടിയിരിക്കുകയാണ് ramesh narayanan. എന്തായാലും മലയാളികൾ വലിയ പൊങ്കാലയാണ് ramesh narayanan കൊടുക്കുന്നുള്ളത്. News desk Public Kerala.